ഈ ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ ആ ഒരു വേർഡ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? കൂടുതലൊന്നും ആലോചിക്കേണ്ട, അമ്മ. രണ്ടക്ഷരമേ ഉള്ളൂ എന്നുണ്ടെങ്കിലും കോടാന് കോടി കൊടുത്താലും കിട്ടാത്ത പവറാണ് അമ്മ എന്ന വാക്കിനുള്ളത്. ഇനി നാളെ ഭാവിയിൽ വരുമോ എന്ന് ചോദിച്ചാൽ നെവർ, ഒരു കാരണവശാലും വരില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മകളോട് പറയാതെ അമ്മ ഗൾഫിൽ നിന്ന് വന്നതാട്ടോ. ആ ഒരു കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ ഒന്നിങ്ങനെ തോന്നിയിട്ടുണ്ട്. പെട്ടെന്നാണ് അവിടെ തൻ്റെ അമ്മയെ ആ ഒരു കുട്ടി കാണുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു സ്നേഹ പ്രകടനമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, അവരുടെ ആ ഒരു സ്നേഹ പ്രകടനത്തിൽ നിന്ന് മനസ്സിലാക്കാം അവർക്ക് പരസ്പരം എത്രത്തോളം ഇഷ്ടമുണ്ട്, അവരെത്രത്തോളം മിസ് ചെയ്തിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ് കേട്ടോ. അതേപോലെ തന്നെ ചിലപ്പോൾ ഒരുപാട് മാസങ്ങളായിട്ടുണ്ടാവും അവർ കണ്ടിട്ടുണ്ടാവാം. എന്തായാലും അവരുടെ ആ ഒരു സ്നേഹ പ്രകടനം കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. അമ്മ, the powerful word of in the world, അതിന് പകരം വെക്കാൻ വേറൊരു വേർഡില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേപോലെ ഈ ഒരു അമ്മക്കും മകൾക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന നമ്മുടെ ചില ആൾക്കാരുടെ ഉമ്മമാർ അമ്മമാരൊക്കെ ആറടി മണ്ണിലായിരിക്കാം. ദൈവം അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.